നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലേക്ക് വിദഗ്ധ ജോലിക്കാരുടെ ശക്തമായ കുടിയേറ്റം ഉണ്ടായിട്ടും രാജ്യത്ത് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും കുറവ് പ്രകടമായ രീതിയിൽ ഉണ്ടാവുന്നുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. രാജ്യത്തെ ആരോഗ്യ പ്രവർത്തകരുടെ സ്ഥിതി പിരിമുറുക്കത്തിലാണ്. 2039 ആകുമ്പോഴേക്കും ഇത് കൂടുതൽ വഷളാകും. ഡോക്ടർമാരെയും നഴ്സുമാരെയും ഇവിടെ കിട്ടാനില്ലാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നതെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. വിദഗ്ധ കൗൺസിൽ ഫോർ ഹെൽത്ത് ആൻഡ് കെയറിന്റെ അഭിപ്രായത്തിൽ പ്രധാനമായും ഹെൽത്ത് കെയർ സിസ്റ്റത്തിലെ തടസ്സങ്ങൾ സ്വയം വരുത്തിവെച്ചതാണ്. കൗൺസിൽ അടിസ്ഥാനപരമായ പരിഷ്കാരങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. അടുത്ത കാലത്തായി ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും മെഡിക്കൽ അസിസ്റ്റന്റുമാരുടെയും എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ആരോഗ്യ പ്രവർത്തകരുടെ സ്ഥിതി പിരിമുറുക്കത്തിലാണ്. കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ഹെൽത്ത് കെയർ, നഴ്സിംഗ് കെയർ മേഖലയിലെ സംഭവ വികാസങ്ങളുടെ വിലയിരുത്തലിനെ കുറിച്ചുള്ള ഉപദേശക സമിതിയുടെ റിപ്പോർട്ടിന്റെ ഫലമാണിത്. വരും വർഷങ്ങളിൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്നാണ് അതിൽ പറയുന്നത്. പരിചരണ ഘടനകൾ പരിഷ്കരിച്ചില്ലെങ്കിൽ ആരോഗ്യ സംവിധാനത്തിൽ വിദഗ്ധ ജോലിക്കാരുടെ ആവശ്യം അടുത്ത 10 മുതൽ 15 വർഷം വരെ വിതരണത്തേക്കാൾ കൂടുതൽ വേഗത്തിൽ വളരുമെന്നാണ് പറയുന്നത്. ഉപദേശക സമിതിയുടെ റിപ്പോർട്ട് പ്രകാരം ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിലെ പരിഷ്കാരങ്ങൾ വളരെ സാവധാനത്തിലാണ് നടക്കുന്നതെന്ന് ജർമ്മൻ നഴ്സിംഗ് കൗൺസിലിൽ നിന്നുള്ള ആളുകൾ പറയുന്നു. ആളുകളുടെ തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തണം. പിരിമുറുക്കത്തിന്റെ കാരണം ജർമ്മനിയിൽ പല ആരോഗ്യ വിദഗ്ധരും പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട്. ഡിമാൻഡ് നിറവേറ്റുന്നതിന് കൂടുതൽ തൊഴിലാളികളുടെ എണ്ണം ആവശ്യമാണെന്നത് ഇത് ഉറപ്പാക്കുന്നു. ഡോക്ടറാകാനുള്ള താല്പര്യം കൂടുതലാണ്. മറുവശത്ത് നഴ്സിംഗ് സ്പെഷ്യലിസ്റ്റുകൾക്കുള്ള പരിശീലന ശേഷി പൂർണ്ണമായും വിനിയോഗിക്കുന്നില്ല. കിഴക്കൻ മേഖലകളിൽ ചെറുപ്പക്കാരെ കിട്ടാനായില്ല. ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ശരാശരി പ്രായത്തിൽ നേരിയ വർധനവുണ്ടായാലും പ്രായമാകുന്ന ജോലിക്കാരുടെ റിപ്പോർട്ട് കാണുന്നില്ല. എന്നാലും പ്രാദേശിക വ്യത്യാസങ്ങളുണ്ട്. മെഡിക്കൽ അസിസ്റ്റന്റുമാരും തെക്കും പടിഞ്ഞാറും ചെറുപ്പവും കിഴക്കും പ്രായമുള്ളവരുമാണ്. ഡോക്ടറുടെ കുറവ് കൂടുതൽ സങ്കീർണമാവുകയാണ്. ഒരു ഡോക്ടർക്ക് 198 രോഗികളാണ് ഉള്ളത്. പരിചരണത്തിന്റെ സാന്ദ്രത ഒരിക്കലും ഉയർന്നിട്ടില്ല. ഇപ്പോഴും ഡോക്ടർമാരുടെ കുറവിനെ കുറിച്ചുള്ള അധികം ചർച്ചകളാണ് നടക്കുന്നത്. ഈ സാഹചര്യം ചിലപ്പോൾ രോഗികൾ നാടകീയമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും റിപ്പോർട്ട് പറയുന്നു. പരിചരണ സേവനങ്ങളിലേക്കുള്ള പ്രവേശന സാധ്യത കൂടുതൽ ബുദ്ധിമുട്ടുള്ളതായി രോഗികൾ ശ്രദ്ധിക്കും. നഴ്സുമാരുടെ അഭാവം മൂലം രോഗികളുടെ സുരക്ഷയ്ക്ക് അപകട സാധ്യതയും കൂടുതലാണ്. നഴ്സിംഗ്, മെഡിക്കൽ സ്റ്റാഫ് എന്നിവയുടെ താഴ്ന്ന നിലവാരം സങ്കീർണതകളുടെയും ഒരുപക്ഷെ മരണത്തിന്റെയും അപകട സാധ്യത വർദ്ധിപ്പിക്കും. റിപ്പോർട്ട് അനുസരിച്ച് ആരോഗ്യ സംരക്ഷണ സംവിധാന വിദഗ്ധ ജോലിക്കാരുമായി മത്സരത്തിലാണ് സമ്പദ് വ്യവസ്ഥയുമായി. അതിനാൽ ആരോഗ്യ സംരക്ഷണ തൊഴിലുകൾ കൂടുതൽ ആകർഷകം ആക്കുന്നതിനും പുതിയ വിദഗ്ധ തൊഴിലാളികളെ ആകർഷിക്കുന്നതിനും നടപടികൾ കൈക്കൊള്ളും എന്നാണ് ആരോഗ്യമന്ത്രി കാൾ ലൗട്ടർബാഹ് പറയുന്നത്. പുതിയ പരിഷ്കരണത്തിലൂടെ പ്രാഥമികമായി ക്ലിനിക്കുകളുടെ ധനസഹായം പുനഃസംഘടിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. എന്നാൽ ഇതിനെതിരെ ശക്തമായി വിമർശനവും ഉയരുന്നുണ്ട്. ജർമ്മനിയിലെ മൈൻസിൽ 15 വയസ്സുള്ള മകനെ കൊണ്ട് പിതാവ് കാർ ഓടിപ്പിച്ചത് മൂലമുണ്ടായ അപകടത്തിൽ സൈക്കിൾ യാത്രികനായ 56-കാരനായ അധ്യാപകൻ മരിച്ചു. മൈൻസ് ഗോൺസൽഹൈമിൽ വെള്ളിയാഴ്ച വൈകുന്നേരമാണ് അപകടമുണ്ടായത്. അപകടം രേഖപ്പെടുത്തുമ്പോൾ കാറിൽ മകനോടൊപ്പം പിതാവ് ഉണ്ടായിരുന്നതായി ദൃക്സാക്ഷികൾ പോലീസിനെ അറിയിച്ചതാണ് കേസിന് ബലമായത്. റെസിഡൻഷ്യൽ സ്ട്രീറ്റിലുണ്ടായ അപകടത്തെ തുടർന്ന് അശ്രദ്ധമായ നരഹത്യ എന്ന സംശയത്തിൽ പിതാവിനെയും മകനെയും അന്വേഷിക്കുകയാണെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസ് അറിയിച്ചു. ഇത്തരത്തിലുള്ള കേസിന് കനത്ത ശിക്ഷയാണ് പിതാവിന് ലഭിക്കാൻ പോകുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ജർമ്മനിയിലെ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ധനസഹായം നൽകി BAföG മെച്ചപ്പെടുത്താൻ ഫെഡറൽ കൗൺസിൽ ആവശ്യപ്പെട്ടു. 1000 യൂറോയുടെ സ്റ്റഡി സ്റ്റാർട്ടപ്പ് ഗ്രാന്റ് ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്കായി BAföG funding മെച്ചപ്പെടുത്താനാണ് ഫെഡറൽ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഫെഡറൽ സംസ്ഥാനങ്ങൾക്ക് ഇത് പര്യാപ്തമല്ലെന്നും കണ്ടെത്തിയതുവഴി സ്കൂൾ വിദ്യാർത്ഥികൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള BAföG ധനസഹായം പരിഷ്കരിച്ച് മറ്റ് കാര്യങ്ങൾക്കൊപ്പം പഠനം ആരംഭിക്കുന്നതിന് 1000 യൂറോയുടെ ആസൂത്രിതമായ പുതിയ സഹായം നൽകാനാണ് പദ്ധതി. സാമ്പത്തികമായി ദുർബലരായ വിദ്യാർത്ഥികൾക്ക് ഇവ നൽകാനാണ് ഫെഡറൽ ഗവൺമെന്റ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് വാടകയ്ക്ക് വേണ്ടിയുള്ള നിക്ഷേപം അല്ലെങ്കിൽ ഒരു പുതിയ ലാപ്ടോപ്പിന്റെ ചെലവ് അടയ്ക്കാനാണ് ഇത് ഉദ്ദേശിക്കുന്നത്. BAföG വഴി ലഭിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ പഠനം ആരംഭിക്കാൻ ഈ പണം ആവശ്യമായി വരും. യുവാക്കളെ പ്രത്യേകിച്ച് പണപ്പെരുപ്പവും വർദ്ധിച്ചു വരുന്ന വാടകയും ബാധിക്കുന്നുണ്ട്. അതിനാൽ ആവശ്യകത നിരക്കുകൾ പൗരന്റെ ആനുകൂല്യ തലത്തിലേക്ക് ഉയർത്തുകയും ഭവന ചെലവുകൾക്ക് ഫ്ളാറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുകയും വേണം. BAföG പരിഷ്കരണത്തിൽ സ്റ്റാൻഡേർഡ് നിരക്ക് വർദ്ധിക്കുന്നില്ല. എന്നാൽ പഠനം ആരംഭിക്കുന്ന ആർക്കും 1000 യൂറോയുടെ ആരംഭ സഹായം ലഭിക്കും. കാരണങ്ങൾ പറയാതെ ആസൂത്രണം ചെയ്തതിനേക്കാൾ ദൈർഘ്യമേറിയ ഒരു സെമസ്റ്റർ പഠിക്കുന്നത് സാധ്യമാക്കാൻ ഫെഡറൽ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നുണ്ട്. കൂടാതെ BAföG ഫണ്ടിങ്ങിന്റെ പരമാവധി കാലയളവ് സാധാരണയായി 2 സെമസ്റ്ററുകൾ കൊണ്ട് നീട്ടും. ഒരു സെമസ്റ്റർ സാധാരണയായി ഏകദേശം 6 മാസമാണ്. ഇപ്പോഴുള്ള സംസ്ഥാന വിദ്യാർത്ഥി ധനസഹായം 6 വിദ്യാർത്ഥികളിൽ ഒരാൾക്ക് മാത്രമാണ് BAföG and കോ ഉപയോഗിക്കുന്നത്. എന്നാൽ BAföG പരിഷ്കാരത്തെ ജർമ്മൻ വിദ്യാർത്ഥി യൂണിയനും വിമർശിക്കുന്നുണ്ട്. ഫെഡറൽ വിദ്യാഭ്യാസ മന്ത്രാലയം 150 ദശലക്ഷം യൂറോയിൽ 62 ദശലക്ഷം യൂറോ മാത്രം BAföG വർധനയ്ക്കായി ബുണ്ടസ്റ്റാഗ് ബജറ്റ് കമ്മിറ്റി ലഭ്യമാക്കിയിട്ടുണ്ട്. എന്താണ് BAföG എന്ന് ചോദിച്ചാൽ ഫെഡറൽ ട്രെയിനിങ് സപ്പോർട്ട് ആക്ട് ഉപയോഗിച്ച് ഫെഡറൽ ഗവൺമെന്റ് വൊക്കേഷണൽ സ്കൂളുകൾ, കോളേജുകൾ, അക്കാദമികൾ, യൂണിവേഴ്സിറ്റികൾ എന്നിവയിലെ പ്രാരംഭ പരിശീലനത്തെ പിന്തുണയ്ക്കുന്നതിന് പണം നൽകുന്നതാണ്. പരിശീലനത്തിന്റെ തുടക്കത്തിൽ 45 വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരിക്കാൻ പാടില്ല. കുടുംബങ്ങൾക്ക് പരിശീലനത്തിന് പണം നൽകാൻ കഴിയാത്ത ആളുകൾക്ക് BAföG ലഭ്യമാക്കും. 1971 മുതൽ ഫണ്ടിംഗ് ലഭ്യമാണ്. ഇതിനായി ഓരോരുത്തരും അപേക്ഷിച്ചിരിക്കണം. എല്ലാ മാസവും പണം കൈമാറുകയും ചെയ്യും. പഠിച്ചു കഴിഞ്ഞാൽ ആകെ കിട്ടുന്ന BAföG തുകയുടെ പകുതി തിരിച്ചടച്ചാൽ മതി. സ്കൂൾ വിദ്യാർത്ഥികൾക്കും BAföG ലഭ്യമാണ്. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പറയുന്നതനുസരിച്ച് 2021 മൊത്തം 6,23,000 വിദ്യാർത്ഥികൾക്ക് ഇത്തരം ഫണ്ടിംഗ് ലഭിച്ചിട്ടുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികളായിരുന്നു. 2021 മൊത്തം 6,23,000 ആളുകൾക്ക് ഇത്തരം ഫണ്ടിംഗ് ലഭിച്ചിട്ടുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികളായിരുന്നു. ശരാശരി ഫണ്ടിംഗ് തുക നിലവിൽ 562 യൂറോ ആണ്. ഇതാണ് 1000 ആക്കി വർദ്ധിപ്പിക്കാൻ പദ്ധതി ഇട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ കേരളം ഉൾപ്പെടെ 13 സംസ്ഥാനങ്ങളിലായി 89 മണ്ഡലങ്ങളിൽ വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടന്നു. കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ആകെ പ്രാഥമിക റിപ്പോർട്ടനുസരിച്ച് 70.22% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ ഇത് 77.84% ആയിരുന്നു. അതേസമയം ഇത്തവണ പോളിംഗ് സമയം അവസാനിച്ചിട്ടും പല ബൂത്തുകളിലും നീണ്ട നിരയായിരുന്നു അനുഭവപ്പെട്ടത്. 6 മണിക്ക് ഔദ്യോഗികമായി സമയം അവസാനിച്ചെങ്കിലും ടോക്കൺ കൈപ്പറ്റി ക്യൂവിൽ തുടരുന്നവർക്ക് വോട്ട് ചെയ്യാൻ അവസരം ഒരുക്കിയിരുന്നു. പലയിടത്തും രാത്രി വൈകിയും പോളിംഗ് തുടർന്നു. വടകര കുറ്റ്യാടി മണ്ഡലത്തിലെ 141-ാം ബൂത്തിലാണ് ഏറ്റവും ഒടുവിൽ പോളിംഗ് അവസാനിച്ചത്. രാത്രി 11:43-നാണ് അവസാനത്തെയാൾ വോട്ട് ചെയ്ത് കഴിഞ്ഞത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, BJP നേതാവ് തേജസ്വി സൂര്യ, ഹേമമാലിനി, അരുൺ ഗോവിൽ, ശശി തരൂർ, കർണാടക മുൻ മുഖ്യമന്ത്രി HD Kumaraswamy തുടങ്ങിയ പ്രമുഖരുടെ വിധി നിർണയിക്കുന്ന പോളിംഗ് ഇന്നാണ് നടന്നത്. കഴിഞ്ഞ 19-ന് നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിൽ 17 സംസ്ഥാനങ്ങളിലും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 102 സീറ്റുകളിലേക്ക് പോളിംഗ് നടന്നത്. മെയ് 7-ന് മൂന്നാം ഘട്ട വോട്ടെടുപ്പിൽ 12 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 94 മണ്ഡലങ്ങൾ വിധിയെഴുതും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.